എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും ആരും ഇവിടെ മാറി നിൽക്കണ ഇതൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും പ്ര- പ്ര- പ്രശ്നമാണിത്. ഇവിടെ ഞങ്ങൾക്ക് ജാതി ഇതൊന്നുമില്ല, അങ്ങനെ ഇല്ല ഇവിടെ. എല്ലാവരും ഇതിന് സഹകരിക്കുന്നുണ്ട്.
ആ പെൺകുട്ടികളുടെ കല്യാണം, വിദ്യാഭ്യാസം, വീട് വെക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇതിന് നീതി കിട്ടാൻ വേണ്ടിയാണ്.
ഒരുപാട് കുടുംബങ്ങൾ വഖഫിൻ്റെ പേരിലിപ്പോൾ പ്രശ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ചേട്ടൻ അതിൽപ്പെട്ടൊരു കുടുംബമാണല്ലേ?
കുടുംബമാണ്.
അപ്പോൾ എന്താ ചേട്ടൻ്റെ ഭാഗത്തുനിന്ന്?
ഇവിടെ ഞാൻ എനിക്ക് എൻ്റെ ഓർമ്മ വെച്ച കാലം തുടങ്ങി ഇവിടെ ഞങ്ങൾ ജനിച്ചു വളർന്നേക്കണ ഇവിടെയാണ്. ഈ കടപ്പുറത്താണ് ജനിച്ചു വളർന്നേക്കണ. കാരണന്മാരായിട്ട് ഉള്ള ഭൂമിയാണിത്. അന്ന് തുടങ്ങി ഞങ്ങളിവിടെ താമസിക്കണേണ്. അന്ന് പതിനാല് കുടുംബമുള്ളൂ ഇവിടെ. അത് കഴിഞ്ഞാണ് ബാക്കി ഓരോരുത്തർ വേലയൊക്കെ എടുത്ത് അധ്വാനിച്ച് കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികളാണ്. അങ്ങനെ ജീവിച്ചു വന്ന ഈ ഒരു സ്ഥലമാണ് ഇങ്ങനെ ഇതിനു മുമ്പും ഇതേപോലെ തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ ആധാരം ഇവിടുത്തെ എല്ലാവരും ആധാരം പണയം വെച്ചിട്ടാണ്, സൊസൈറ്റിയിൽ ആധാരം പണയം വെച്ചാണ് ഓരോ കാര്യങ്ങൾ കാണുന്നത്. അതിപ്പോൾ നടക്കണില്ല. പിന്നെ മക്കളുടെ വിദ്യാഭ്യാസം, ഈ ഒരുപാട് കല്യാണങ്ങൾ നടക്കാനായിട്ട് ഇവിടെ ഇഷ്ടംപോലെ കാരണന്മാർ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള പ്രശ്നമാണ് ഇപ്പോൾ ഈ ഇത് ഇങ്ങനെ നടക്കണത്. ഇത് എത്രയും വേഗം തീരുമാനമായി കിട്ടിയാലും ഞങ്ങൾക്ക് നല്ല കാര്യമാണത്.
ഇപ്പോൾ ഇതിനെതിരെ നാളെ ഇപ്പോൾ ഒരു വലിയ പ്രക്ഷോഭം പള്ളിയിൽ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടനും അതിന് വേണ്ടിയിട്ട് ഉണ്ടാവില്ലല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
എന്ത് ഇനി എന്ത് ആണ് പ്രതീക്ഷിക്കുന്നത്? ഇതിന് എന്തൊരു മറുപടിയാണ് സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്?
ഇപ്പം എല്ലാവരും വന്ന് ഇവിടെ എല്ലാ സർക്കാരും ഈ ഇപ്പം ഈ ഇപ്പം ഈ സർക്കാർ തന്നെ വന്നിട്ട് ചെയ്യുക, എം എൽ എ വരെയും വന്ന് ആദ്യം കരമടച്ചിരുന്നതാണ്. ഞങ്ങൾക്ക് കരമടക്കാൻ പറ്റണ്ടായിരുന്നില്ല. അങ്ങനെ കരമടക്കാനുള്ളതൊക്കെ തന്ന് പിന്നെയും അത് സ്റ്റേ വന്നേക്കണേണ്. പിന്നെ എല്ലാ പാർട്ടിക്കാരും വന്നിട്ടുണ്ട്. ഈ പാർട്ടിക്കാർ ഒരു മിനിറ്റ് കൊണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട് ചെയ്യണ പ്രശ്നമാണ് തീരാനുള്ള പ്രശ്നമാണെന്ന് എല്ലാവരും പറയണുണ്ട്. ഇത് ഈ പറഞ്ഞു പോലല്ല. ഇന്നിപ്പോൾ നാളെ നൂറ്റമ്പതാമത്തെ ദിവസമാണ്. ഇത്രയും ദിവസമായിട്ട് ഇതിനൊരു തീരുമാനം ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം കടലിലിറങ്ങി നിന്നുള്ള സമരത്തിനാണ് ഇപ്പം ഞങ്ങൾ തീരുമാനിച്ചേക്കണ. ഇവിടെ അച്ഛൻ വിളിച്ചു പറഞ്ഞേക്കണ പോസ്റ്റർ ഒരുപാട് ഒട്ടിച്ചേക്കണതൊക്കെ അതിലും ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും ആരും ഇവിടെ മാറി നിൽക്കണ ഇതൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും പ്രശ്നമാണിത്. ഇവിടെ ഞങ്ങൾക്ക് ജാതി ഇതൊന്നുമില്ല, അങ്ങനെ ഇല്ല ഇവിടെ. എല്ലാവരും ഇതിന് സഹകരിക്കുന്നുണ്ട്. പക്ഷേ ഈ രാഷ്ട്രീയക്കാരുടെ കളിയാണെന്ന് തോന്നുന്നത് അങ്ങാടും ഇങ്ങാടും ഇട്ട് ഞങ്ങളായിട്ട് പീട്ടണത്. എത്രയും വേഗം ശരിയാക്കി തരികയാണെങ്കിൽ നല്ല കാര്യമാണിത്.
ആ പെൺകുട്ടികളുടെ കല്യാണം, വിദ്യാഭ്യാസം, വീട് വെക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇതിന് നീതി കിട്ടാൻ വേണ്ടിയാണ്.
ചേച്ചി എത്ര വർഷമായി ഇവിടെ
ഞാനിപ്പോൾ ഇരുപത്തിരണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞ് വന്നിട്ട്.
കല്യാണം കഴിഞ്ഞിട്ട്? മക്കള്
ആ, ഒരു മോനും ഒരു മോളും ഉണ്ട്.
അവരെ വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയാണ്, ചെലവ് കാര്യങ്ങളൊക്കെ?
മോള് പഠിക്കണം. ആ, ചേട്ടൻ ലോണൊക്കെ എടുത്തിട്ട് അടക്കുകയാണ് ചെയ്യണത്. അതൊക്കെ ഇപ്പോൾ ബുദ്ധിമുട്ടായിട്ടുണ്ട്. പിന്നെ കവിതയെന്നൊക്കെ എടുത്തിട്ട് ഡെയിലി അടക്കണ കണ്ടീഷനൊക്കെയാണ്.
ഇനിയിപ്പോൾ ഒരു മകളുടെ ഒരു കല്യാണ ആവശ്യമൊക്കെ വരുമ്പോൾ ഈ സമയത്ത് ലോണൊന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ.
ആ, പണം എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മോളിപ്പോൾ ഡിഗ്രി പഠിക്കണേണ്. എന്തായാലും ഇതൊക്കെ കഴിയുമ്പോൾ മോളുടെ കല്യാണത്തിനാണെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ, പട്ടയമൊക്കെ പണയം വെച്ചാൽ മാത്രമേ എന്തെങ്കിലും വിവാഹത്തിൻ്റെ ഇതൊക്കെ നടത്താൻ പറ്റുള്ളൂ. അതൊക്കെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായേക്കണേണ്. ഞങ്ങളുടെ മോളുടെ പ്രായത്തിലുള്ള ഒരുപാട് പെൺകുട്ടികൾ ഇവിടെ തന്നെയുണ്ട്. അവരൊക്കെ ബുദ്ധിമുട്ടിലായിക്കാണ്. നമ്മ നമ്മുടെ പോലെ തന്നെ സങ്കടം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കണേണ്. അവർക്കും ഒരു പരിഹാരം കിട്ടണം, നമുക്കും കിട്ടണം. എല്ലാവരും ഒരുപോലെയല്ലേ?
ഏത് തരത്തിലുള്ളൊരു നീതിയാണ് പ്രതീക്ഷിക്കുന്നത്? അതായത് ഈ സ്ഥലങ്ങൾ വിട്ടുകൊടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് മാറണം എന്നാണോ, അല്ലെങ്കിൽ?
അങ്ങനെ ഒരിക്കലും വിചാരിക്കണില്ല. നമുക്ക് ഈ മാതാവിൻ്റെ മണ്ണിൽ തന്നെ നമുക്ക് നീതി കിട്ടണമെന്നാണ്. നമ്മ വേറെ എവിടെയെങ്കിലും പോയാൽ നമുക്കിതുപോലെ, ഞങ്ങൾക്ക് പശുവൊക്കെ ഉള്ളതാണ്, നമുക്കിതുപോലെ ജീവിക്കാൻ പറ്റില്ല. ഇവിടെ തന്നെ വേണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.